നമസ്കാരം, വയനാട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റഡി ഡെസ്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് പ്രമുഖനായ യോഗാചാര്യൻ ശ്രീ പ്രവീൺ ടി രാജനാണ്. അദ്ദേഹം മാനന്തവാടിയിലെ പ്രമുഖമായ ശ്രീ പ്രണവം യോഗാ വിദ്യാപീഠത്തിൻ്റെ സ്ഥാപകനും അവിടുത്തെ ആചാര്യനുമാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. സ്വാഗതം.
നമസ്തേ.
അങ്ങയുടെ ഈ യാത്ര തുടങ്ങിയത് എവിടെ നിന്നായിരുന്നു? ഈ യോഗയെക്കുറിച്ച് താങ്കൾ അറിഞ്ഞതും അതിലേക്ക് എത്തിച്ചേർന്നതും അതിൻ്റെ നാൾവഴികളെക്കുറിച്ചൊന്ന് നമ്മളെ പ്രേക്ഷകരായിട്ട് പങ്കെടുക്കാം.
യോഗ ജീവിതം ആരംഭിച്ചത് തുടക്കം അലന്തലോക് ഷിറ്റോറിയ കരാത്തെ അഭ്യസിച്ചുകൊണ്ടാണ്. അതിനുശേഷം യാവലൻ കുങ്ഫു സ്കൂളിൽ ജൗഗ കുങ്ഫു ജയേന്ദ്രൻ മാസ്റ്ററിൻ്റെ കീഴിൽ പരിശീലിച്ചു ഏകദേശം ആറ് വർഷക്കാലം. പിന്നീടാണ് യോഗ മേഖലയിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ യോഗ പരിശീലിക്കാനുള്ള ശ്രമം നടത്തി എത്തിച്ചേ എത്തിച്ചേർന്നത് തിരുവനന്തപുരത്താണ്. അവിടെ നിന്ന് കോട്ടയത്ത് വെച്ചാണ് എൻ്റെ യോഗ ഗുരുനാഥനെ സന്ധിക്കുവാൻ സാധിച്ചത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, റെയ്ക്കി എന്ന പേരിലൊരു ആൾട്ടർനേറ്റീവ് ചികിത്സാ പദ്ധതിയുണ്ട്. അത് പഠിക്കുന്നതിന് വേണ്ടി ഗാന്ധിനഗറിലുള്ള ഡോക്ടർ അന്നമ്മ തോമസിൻ്റെ അടുത്ത് പോയി വരുന്ന വഴിക്കാണ് എൻ്റെ യോഗാ ഗുരുനാഥനെ യാദൃശ്ചികമായി കണ്ടുമുട്ടാൻ സാധിച്ചത്. അത് കോട്ടയം ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അങ്ങനെ അദ്ദേഹത്തോടൊപ്പം മൂന്ന് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ നിഴല് പോലെ കൂടെ നിന്ന് യോഗയും അതുപോലെ തന്നെ ഭാരതീയ ആധ്യാത്മിക ശാസ്ത്രത്തെക്കുറിച്ചുമെല്ലാം വളരെ ദൂരെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ യോഗ ജീവിതാരംഭത്തിന് നാന്ദി കുറിച്ച സംഭവം.
അപ്പോൾ തീർച്ചയായും വളരെ യാദൃച്ഛികമായി യോഗയിലേക്ക് എത്തി യോഗയെ തിരിച്ചറിഞ്ഞ് യോഗയിൽ ജീവിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും അതെ.
അത് ഈ പൊതുവെ ഈ യോഗാചാര്യന്മാരൊക്കെ പ്രത്യേക ചില വേഷവിധാനങ്ങളിലേക്കൊക്കെ മാറുന്ന പോലെ തോന്നിയിട്ടുണ്ട് മിക്കവാറും എല്ലായിടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണോ ബഹുമാനപ്പെട്ട ആചാര്യനും ഈ ഒരു വേഷവിധാനത്തിലേക്ക് മാറിയത്?
ഭാവം രൂപത്തെ നിർണ്ണയിക്കുന്നുള്ളതാണ്. അതുപോലെ രൂപം ഭാവത്തെ നിർണ്ണയിക്കും. അപ്പോൾ നമ്മുടെ ഭാവത്തിനനുസൃതമായിട്ടുള്ള രൂപത്തിലേക്ക് സ്വാഭാവികമായി വന്നു ചേർന്നതാണ്.
ഓക്കെ,
മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഇന്നൊരു വസ്ത്രം അല്ലെങ്കിൽ രൂപം നമ്മൾ ഡിസൈൻ ചെയ്തതല്ല, ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വളരെ സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈഡ് ആണ്. ഒന്നുകൂടി രൂപമാണ് അല്ല ഭാവമാണ് രൂപത്തെ സ്വാധീനിച്ചത്.
സ്വാധീനിക്കുന്നത്. യോഗ ഒരു വ്യായാമമാണോ സത്യത്തിൽ, അതോ അതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും ആണോ?
യോഗ ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ്.
അതിൻ്റെ അകത്ത് വ്യായാമം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അപ്പോൾ നിലവിലെ ഇന്നത്തെ പുതിയ കാലഘട്ടത്തിലെ നമ്മളെ ജിംനേഷ്യങ്ങൾ അല്ലെങ്കിൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് സാഹചര്യങ്ങൾ, ചില ഫിറ്റ്നസ് ട്രെൻഡുകൾ, ഇവയിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് താങ്കൾ പറഞ്ഞനുസരിച്ചിട്ടാണെങ്കിൽ ഈ യോഗയ്ക്കുള്ളത്?
യോഗ ഒരു ജീവിത ശൈലിയാണ്, ജീവിത രീതിയാണ്. അതുതന്നെയാണ് യോഗയുടെ പ്രത്യേകത. ഇപ്പം നമ്മൾ മാർഷൽ ആർട്സ് കളരി ആവട്ടെ, കരാത്തെ ആവട്ടെ, കുങ്ഫു ആവട്ടെ, അതുപോലെ തന്നെ വോളിബോള്, ഫുട്ബോള്, ക്രിക്കറ്റ്, കബഡി, നീന്തൽ, അതിനോട് ചേർത്ത് തന്നെ നമുക്ക് വായിക്കാൻ പറ്റുന്ന ഒന്നാണ് ജിംനേഷ്യങ്ങളിലുള്ള വെയ്റ്റ് ട്രെയിനിങ്ങുകളും വർക്കൗട്ടുകളൊക്കെ. ഇതെല്ലാം തന്നെ പ്രത്യേകിച്ച് ഒരു ശത്രുവിനെ നേരിടുന്നതിനു വേണ്ടി രൂപവൽക്കരിച്ചിട്ടുള്ളതാണ് ആയോധന കലകളെല്ലാം തന്നെ. പ്രതിരോധമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ യോഗയെ സംബന്ധിച്ച് യോഗ ഒരു സമ്പുഷ്ടമായ ജീവിത പദ്ധതിയായി മാറുന്നത് പാതഞ്ജല യോഗ സൂത്രത്തിലെ അഷ്ടാംഗ നിയമങ്ങളെ ബേസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, അങ്ങനെ എട്ട് പടവുകൾ യോഗ ശാസ്ത്രത്തിനുണ്ട്. അതിൽ ഒന്നാമത്തത് സാമൂഹികമായി പാലിക്കേണ്ട മര്യാദകളും അതുപോലെ തന്നെ വൈയക്തികമായി വ്യക്തി സ്വീകരിക്കേണ്ടതായിട്ടുള്ള നിയമങ്ങളും, അതിനോടൊപ്പം തന്നെ ശരിയായ വിധത്തിൽ ഇരിക്കുന്നതിന് വേണ്ടി, അല്ല ശരിയായ വിധത്തിലുള്ള ഒരു ശാരീരിക ആരോഗ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടി ഉള്ള പദ്ധതിയാണ് വ്യായാമം എന്നതിലേക്ക് ആസനങ്ങളെ കൊണ്ടുദ്ദേശിക്കുന്നത്. അവിടെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മളുടെ പ്രാണനും അഥവാ നമ്മളുടെ ശ്വാസവും നമ്മളുടെ ചിന്തകളും അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് പ്രാണായാമം എന്നുള്ളത് നമ്മുടെ മനസ്സിനെ ശക്തീകരിക്കാനും നിയന്ത്രിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അവിടെ നിന്ന് പ്രത്യാഹാരം, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് തടസ്സം നിൽക്കുന്നതായിട്ടുള്ള വിചാരവികാരങ്ങളെ നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ പൊതുസമൂഹത്തെക്കുറിച്ചുള്ള അറിവുകൾ നേടുന്നത്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനുള്ള പ്രത്യാഹാരം എന്ന നിലയും അവിടെ നിന്ന് നമ്മളുടെ ശ്രദ്ധ പൂർണ്ണമായും ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുവാനുള്ള പരിശീലനം ധാരണയിലൂടെയും, ധാരണയിൽ നിന്ന് നമുക്ക് അനുഭൂതി വിശേഷങ്ങളുടെ വലിയ വാതായനം തുറന്നു തരുന്ന ധ്യാനാനുഭവത്തിലേക്കും, അവിടെ നിന്ന് സമാധി എന്ന് പറയുന്ന സമമായിരിക്കുന്ന അറിവിലേക്ക് അല്ലെങ്കിൽ അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നതിനുമുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ജീവിത പദ്ധതിയായിട്ടാണ് യോഗയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളതെല്ലാം തന്നെ കേവലം ശരീരത്തെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കേവല ലക്ഷ്യങ്ങൾ നേടുന്നതിനോ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളായിട്ട് മാത്രമേ യോഗയുമായി താരതമ്യം ചെയ്യുമ്പോൾ പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ.
നമ്മളിപ്പോഴത്തെ ഈ പുതിയ കാലഘട്ടത്തിലെ പുതിയ പ്രശ്നങ്ങൾ, ഒരുപാട് കുടുംബവും ജോലി സമ്മർദ്ദങ്ങൾ, പ്രത്യേകിച്ച് I T മേഖലയിലുള്ളവർ അനുഭവിക്കുന്ന സ്ട്രെസ്സ് വളരെ വലുതാണ്. അതിൻ്റെ അനന്തരഫലങ്ങളായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അറിയാറുണ്ട്, കേൾക്കാറുണ്ട്.
അവർക്ക് ഈ യോഗ ഒരു ശീലമായ ഇതിൽ നിന്ന് അവരെ ഏത് രീതിയിൽ അവർക്ക് അതിനകത്ത് കരകയറാൻ സാധിക്കും? അപ്പോൾ അവർക്കിത് എത്ര സമയം ഒരു ദിവസം ഇതിനു വേണ്ടി ചെലവഴിക്കണം ഏറ്റവും ചുരുങ്ങിയത്? അങ്ങനെ ചെലവഴിച്ചാൽ അവർക്ക് അതിൻ്റെ മെച്ചം, അവരുടെ മാനസികമായുള്ള സമ്മർദ്ദത്തിനപ്പുറത്തേക്ക് അവർക്ക് എന്തുമാത്രം അത് പ്രയോജനപ്പെടും എന്നതിനെക്കുറിച്ചൊന്ന്.
നമ്മൾ ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവെന്ന് പറയും. ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഇത് നമ്മളൊരു നാടൻ ചൊല്ലുകളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതുപോലെ തന്നെയാണ് എനിക്ക് ശാരീരികമായി മാനസികമായി സമാധാനം വേണം, സന്തോഷം വേണം, ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസൃതമായിട്ടുള്ള റിട്ടേൺ കിട്ടണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ വേണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും യോഗ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. പൊതുവേ നമ്മളിപ്പം ഈ ലോകം മുഴുവൻ ഒരു വിരൽത്തുമ്പിലായിരിക്കുന്ന കാലഘട്ടത്തിൽ ഉറക്കം പഴയതുപോലെ രാത്രി സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഉറങ്ങുക, സൂര്യൻ ഉദിക്കുമ്പോൾ ഉണരുക എന്നുള്ള കാഴ്ചപ്പാടൊക്കെ മാറി. കാരണം അമേരിക്കയിലുള്ള രാത്രി നമുക്ക് പകലും നമ്മളുടെ പകൽ അവർക്ക് രാത്രിയാണ്.
അതെ,
പക്ഷേ വർക്ക് ചെയ്യുന്നത് ഇന്ത്യൻ കമ്പനിയിലാണ് അമേരിക്കക്കാരനെങ്കിൽ ഇന്ത്യൻ സമയത്ത് അവർ വർക്ക് ചെയ്യേണ്ടി വരും, അമേരിക്കക്കാരനാണെങ്കിൽ ഇന്ത്യക്കാരനാണെങ്കിൽ അമേരിക്കൻ സമയത്ത് വർക്ക് ചെയ്യേണ്ടി വരും.
അമേരിക്ക സമയത്ത്
അതുകൊണ്ട് അതെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മളുടെ ആ ജൈവ ഘടികാരത്തിനെതിരായിട്ടാണ് ലോകത്തിൻ്റെ വികാസം സംഭവിച്ചിട്ടുള്ളതെന്ന് പറയാൻ പറ്റും. എല്ലാ അർത്ഥത്തിലല്ല, ഈ I T മേഖലയെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ. അപ്പോൾ അവിടെയെല്ലാം തന്നെ യോഗ ശരിയായ വിധത്തിൽ പരിഹാരമായി നിർദ്ദേശിക്കുന്നുണ്ട്. ശവാസനം അഥവാ യോഗാനിദ്ര ദിവസവും പരിശീലിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് ബോധപൂർവം തൻ്റെ ശരീരത്തിന് വേണ്ട വിശ്രമത്തെ നൽകുവാൻ കഴിയുമെന്നുള്ളതാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ അതിനെ ഒരു ബോഷ്കായി അല്ലെങ്കിൽ വെറും ഒരു വെറും ഒരു വാക്ക് വാചക കസർത്തായി വേണമെങ്കിൽ കേൾക്കുന്നവർക്ക് തോന്നാം. പക്ഷേ അത് പരിശീലിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുക, ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ആർട്ടിക്കിളുകളും അദ്ദേഹത്തെക്കുറിച്ച് വരുന്ന എല്ലാ വാർത്തകളും പറയുന്നത് കേവലം മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ മാത്രമേ ഉറങ്ങുന്നുള്ളൂ എന്നാണ്. പക്ഷേ ബാക്കിയുള്ള മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും വളരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ അദ്ദേഹം ജോലി ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് വരെയും പ്രധാനമന്ത്രിക്ക് അസുഖമായി എവിടെയെങ്കിലും കിടന്നു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥലത്ത് ഒരു ഉറക്കച്ചവടെങ്കിലും കാണിച്ചു എന്ന് നമ്മൾ കേൾക്കാ കേൾക്കുന്നില്ല,
ആവശ്യ ആവശ്യം ആവശ്യത അനുഭവിച്ചു എന്നുള്ള ഒരു അഭിപ്രായം ഇതുവരെ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അദ്ദേഹം യോഗ നിദ്രക്ക് അതുപോലെ യോഗക്ക് നൽകുന്ന പ്രാധാന്യം കൊണ്ടാണെന്ന് പറയുന്നു. പക്ഷേ അതൊരു വ്യക്തിയുടെ അഭിപ്രായമാണ്. ആ വ്യക്തിയുടെ അഭിപ്രായം സത്യമാണോ അല്ലയോ എന്നുള്ളത് ഈ പറയുന്ന I T പ്രൊഫഷണലുകൾ, അതുപോലെ കൃത്യമായി ഉറക്കം കിട്ടാത്തവർ, അതുപോലെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ ഈ യോഗാനിദ്ര പരിശീലിച്ചുകൊണ്ട് സ്വജീവിതത്തിൽ പരീക്ഷിക്കണം എന്നുള്ളതാണ് അതിൻ്റെ നിർദ്ദേശിക്കാനുള്ളത്. നമ്മളിപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ മാർഷൽ ആർട്സുകൾ അതുപോലെ ജിംനേഷ്യങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും അവനവൻ്റെ ശാരീരിക പ്രവർത്തനങ്ങളെ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള വ്യായാമ പദ്ധതികളിൽ ഏർപ്പെടേണ്ടതായിട്ടുള്ള കാലഘട്ടമാണിത്. കാരണം പണ്ട് നമ്മളെല്ലാം പരിണമിച്ച് വന്നവരാണ്. അതേപോലെ തന്നെ ഒരു പത്തോ നൂറോ നൂറ്റമ്പതോ വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയൊന്നും ഉപകരണ വിശേഷങ്ങൾ ഉണ്ടായിരുന്നില്ല. അന്ന് കാലഘട്ടത്തിൽ നമ്മളുടെ പൂർവികർ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അറുപത് എഴുപതും വയസ്സുള്ള ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കായിക പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ കിട്ടേണ്ടത് കിട്ടാതിരുന്നാലുണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ. കിട്ടേണ്ടത് കൃത്യ കൃത്യസമയത്ത് കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രതിഷേധം, സമരം, അത് പരിഹരിക്കാൻ വേണ്ടിയെങ്കിലും കേവലം ഒരു മണിക്കൂറെങ്കിലും ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളെയും നല്ല വ്യായാമത്തിന് വിധേയമാക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആരോഗ്യകരമായ ഒരു ഭാവിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് നിങ്ങൾക്ക് ഏതൊരു മാർഗത്തെയും അവലംബിക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ചുകൂടി ഒരു ധാർമ്മിക മൂല്യത്തെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഈ അഷ്ടാംഗങ്ങളെ നിർദ്ദേശിക്കുന്ന യോഗയെ കൂടി ആശ്രയിക്കാം.
ഓക്കെ. അവിടെ ഈ യോഗാസനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് പലതും ശരീരം വളച്ചും തിരിച്ചും പ്രത്യേക രീതിയിൽ പലപ്പോഴും നമ്മളെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇതിൽ നിന്നും പങ്കെടുക്കാണ്ട് ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് പലതും. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ അതോടൊപ്പം തന്നെ പലർക്കും പല അസുഖങ്ങൾ, ഷുഗർ, ബി പി, അങ്ങനെ മറ്റ് ജീവിതശൈലി കൊണ്ടുകൊണ്ട് വന്നിരിക്കുന്ന കുറേ രോഗങ്ങൾ, അസുഖങ്ങൾ, കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ അല്ലെങ്കിൽ ഈ ജോലി ചെയ്യുന്നവർക്കൊക്കെ സ്വീകരിക്കാൻ പറ്റുന്ന യോഗാസനങ്ങളുണ്ടോ? അതോ നമ്മളെല്ലാം കാണുന്നത്ര ഈ ബുദ്ധിമുട്ടുള്ള കഠിനമായ ഈ സാധനങ്ങൾ മാത്രമാണോ മുമ്പോട്ട് വെക്കുന്നത്?
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രൈവിംഗ് ഉദാഹരണം പറയാം, അപ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഡ്രൈവിങ് ആദ്യമായിട്ട് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നൊരു വ്യക്തി സ്റ്റിയറിങ്ങിൽ പിടിക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു എഫ് വൺ റേസിൽ പങ്കെടുക്കുന്ന ഒരു ഡ്രൈവർ ആ സ്റ്റിയറിങ്ങിനെ പിടിക്കുക, അതുപോലെ മനോഭാവം ഉണ്ടാവുക. അപ്പോൾ നമ്മളിന്ന് കാണുന്ന യോഗാസനങ്ങൾ ഈ റോഡ് സൈഡിലൊക്കെ ഞങ്ങളെപ്പോലുള്ള യോഗ മേഖലയിലുള്ള ആളുകൾ വെച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ, അതുപോലെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇറക്കുന്ന പുസ്തകങ്ങളിലൊക്കെ കാണുന്ന ഈ പോസ്റ്റേഴ്സൊക്കെ തന്നെ നിരന്തരമായി കാലങ്ങളോളം അഭ്യസിച്ച ആളുകളാണ്.
അതെ,
അപ്പോൾ നിരന്തരമായി അഭ്യസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ആ ശരീരത്തിൻ്റെ വളവുകളും പൊളവുകളും എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. അത് തുടക്കക്കാർ ജനിച്ച അന്ന് തന്നെ നമുക്ക് സംസാരിക്കണമെന്ന് പറയുന്നത് പോലെ ആയിരിക്കും അത്. അതിലേക്ക് കൃത്യമായ വഴികളുണ്ട്. ആ വഴികളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏതൊരാൾക്കും ഏതൊരു ആസന നിലയും കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അത്ഭുതപ്പെടാനൊന്നുമില്ല. നിര നിത്യാഭ്യാസം നമ്മളിലേക്ക് ഇത്തരത്തിലുള്ള വഴക്കവും സാധ്യതകളും സാഹചര്യങ്ങളും ഒരുക്കിത്തരും.
ഓക്കെ. ഒരു പക്ഷേ തീർച്ചയായിട്ടും അതുകൊണ്ടായിരിക്കാം. എങ്കിലും ഞാൻ ഒന്നും കൂടെ ചോദിക്കുകയാണ്, ഈ വളരെ പ്രധാനപ്പെട്ട എപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒരു ആസനമാണ് ശീർഷാസനം.
ആ
അത് ചെയ്യുന്ന വഴി കഴുത്തിലെ കശേരുക്കൾക്ക് പരിക്ക് പറ്റി ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന ഒരുപാട് കേസുകളിൽ നമ്മൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടെയും ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും അല്ലാതെയുള്ള ഡാറ്റാസുകളിലൂടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനെ ആളുകൾ ഇങ്ങനെ എന്താ പറയുക, അശാസ്ത്രീയമായി എന്ന് പറയപ്പെടുന്ന, പ്രത്യേകിച്ച് മോഡേൺ സയൻസ് പറയുന്ന അശാസ്ത്രീയമായ രീതിയിലുള്ള അഭ്യാസ പ്രകടനത്തിലൂടെ ഇത്തരത്തിലുള്ള രോഗാവസ്ഥയിലേക്ക് ആളുകൾ എത്തിപ്പെടാനുള്ള ഒരു സാധ്യത ഇത്തരം യോഗാസനങ്ങളിലൂടെ സംഭവിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ശരിയായ പരിശീലനമില്ലാതെ, ശരിയായ ആചാര്യൻ്റെ നിർദ്ദേശത്തിലല്ലാതെ, മേൽനോട്ടത്തിലല്ലാതെ ശീർഷാസനം ചെയ്താൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കും. അതിൽ അത്ഭുതങ്ങളൊന്നുമില്ല. യോഗാസനങ്ങളുടെ രാജകുമാരനെന്നാണ് ശീർഷാസനത്തെ വിശേഷിപ്പിക്കുന്നത്.
ഓ ഓ
അത് ഒക്കെ വൈയക്തികമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ചില ആചാര്യന്മാരാണ് ശീർഷാസനം യോഗാസനങ്ങളുടെ രാജാവാണ് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫെമിലാരിറ്റി കൊണ്ട് ലോകം മുഴുവൻ അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്.
സ്വീകരിച്ചു. ആ
അപ്പോൾ രാജകുമാരനാകുമ്പോൾ നമുക്ക് ഗുണം ചെയ്യണം. കാരണം നമ്മളെ സംരക്ഷിക്കേണ്ട ആളാണ് രാജ രാജകുമാരൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് അപകടമാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് ശത്രു രാജ്യത്തിൻ്റെ രാജകുമാരനായിരിക്കണം. അപ്പോൾ ശത്രു രാജ്യത്തിന് വേണ്ടിയല്ലല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ രാജകുമാരനായിരിക്കുന്ന ഒന്നിനെ നമ്മൾ സാധാരണ ഒരു പ്രജയെ പരിഗണിക്കുന്ന പോലെ പരിഗണിച്ചാൽ പോരാ. ഇപ്പോൾ രാഷ്ട്രപതിയെ നമ്മൾ സ്വീകരിക്കുന്ന രീതിയായിരിക്കില്ല പ്രധാനമന്ത്രിയെ സ്വീകരിക്കുമ്പോൾ.
ഓക്കെ.
അതിൻ്റെ ആ കാറ്റഗറി അനുസരിച്ച്, പ്രോട്ടോക്കോൾ അനുസരിച്ച് താഴോട്ട് താഴോട്ട് വരുന്ന സമയത്ത് ഓരോന്നിനും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ശീർഷാസനം പരിശീലിക്കേണ്ടത് മറ്റു പല യോഗാസനങ്ങളും പരിശീലിച്ച് പരിശീലിച്ച് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കഴിഞ്ഞ് ഒരു തരത്തിലും നമ്മളുടെ കഴുത്തിലേക്ക് കഴുത്തിലെ കശേരുക്കൾക്ക് സ്ട്രെയിൻ വരില്ല എന്ന് ഉറപ്പെത്തിയതിന് ശേഷം മാത്രമാണ്. അങ്ങനെ പരിശീലിക്കുമ്പോൾ ദോഷമുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ പരിശീലിക്കുന്ന സമയത്ത് ദോഷം ഉണ്ടാവില്ല. കാരണം ജനിച്ച് വീണ ഒരു കുഞ്ഞിനെ നമ്മളുടെ മോഡേൺ മെഡിസിനിൽ തന്നെ, മെഡിസിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളുടെ ഗൈനോക്കോളജിയിൽ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തല തൂക്കിയാണ് പിടിക്കുക,
ആ അതെ അതെ
കേട്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ വലിയ ഡോൾഫിൻ ഡൈവുകളൊക്കെ നമ്മളുടെ ഒളിമ്പിക്സിലടക്കം അംഗീകരിച്ചിട്ടുള്ളതാണ് ഡൈവിങ്ങുകൾ.
ആ അതെ
ആ ഡൈവിങ്ങിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തലകുത്തനെയാണ് വരുന്നത്. യോഗ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഒരു പ്രതലമെങ്കിലും ഉണ്ട്, അതുപോലെ നമ്മളുടെ കൈകൾക്ക് ബലം കൊടുക്കുന്നുണ്ട്, അതുപോലെ മറ്റ് അഭ്യാസങ്ങൾ ചെയ്ത് ശരീരത്തിലെ ഓരോ പേശികളെയും ബലപ്പെടുത്തിയിട്ടും ഞാൻ ഇന്ന് ചെയ്യുകയാണെന്നുള്ള ബോധ്യമുണ്ട്. പക്ഷെ അല്ലാത്ത സമയത്ത് ഡൈവിങ് ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രതലത്തിലൊന്നും തന്നെ ഇല്ല, വളരെ ശക്തമായി ഒരു ജലം പോലുള്ള ആ ഇതിലേക്ക് വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്ന പരിശീലനക്കുറവ് കൊണ്ട് മാത്രമാണ്. പരിശീലനമില്ലാതെ നമ്മൾ ഈ ശീർഷാസനമാവേണ്ട ഒരു വെറ്റായിരിക്കുന്ന തറയിലൂടെ നടന്നാൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അപ്പോൾ പരിശീലനമാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം.
ആ
അല്ലാതെ ശീർഷാസനം ചെയ്തതുകൊണ്ട്, ശരിയായ വിധത്തിൽ ചെയ്തതുകൊണ്ട് ആർക്കും ഇന്ന് വരെ ഒരപകടവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ തെളിയിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല.
ഓക്കെ. കൃത്യമായ പരിശീലനം ഇല്ലാതെ ചെയ്യുന്ന എന്തും നമുക്ക് ദോഷമായി തീരുന്നത് പോലെ.
ഒന്നും ചെയ്യരുത്.
പക്ഷെ അവിടെയാണ് വേറൊരു പ്രധാന പ്രശ്നം വരുന്നത്. ഒരു പല യോഗ സെൻ്ററുകളും ഇതൊരു ഒരു ആത്മാവിഷ്കാരത്തിൻ്റെ ഭാഗവും എന്നുള്ള രീതിയിലല്ല, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടി ചെയ്യുന്നതിനപ്പുറത്ത് ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഇതിനെ കാണുന്നു. ഇതിനെ വളരെ ആകർഷകമായി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, ഇത് നിങ്ങളെ മറ്റു പല കാര്യങ്ങളിൽ നിന്നും വളരെ അതിവേഗം റിലീഫ് നിങ്ങൾക്ക് തരും എന്നുള്ള രീതിയിൽ അതൊരു ബിസിനസ്സാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തോട് എന്താണ് താങ്കളെ?
അല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ, ഈ വർത്തമാന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ചും കൂടി ഒരു കാൽപ്പനികമായിട്ട് പറയുകയാണെങ്കിൽ കലി കാലഘട്ടത്തിൽ, കലിയുഗമാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ സംഭവിക്കും. കാരണം ഇതൊരു ഭ്രാന്താശുപത്രിയാണ് എന്നൊരു ബോർഡ് എഴുതി വെച്ചെങ്കിൽ മാത്രമേ ഭ്രാന്താശുപത്രിയിലേക്ക് ആൾക്കാർക്ക് എത്താൻ പറ്റൂ. അതുപോലെ ഇന്ന സാധനം ഇവിടെ വെക്കുന്നുണ്ട് എന്നുള്ള ബോർഡുകളാണ് അവിടത്തേക്ക് ആളുകൾ എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് സീരിയസ് ആയിട്ട് വരുന്ന ആളുകൾ, അല്ലെങ്കിൽ തമാശക്ക് വന്ന ആളുകളാണെങ്കിൽ പോലും ഇതിൻ്റെ ആധ്യാത്മിക തലത്തിലേക്ക് സ്വയം ഉയരുവാനുള്ള സാധ്യതകളെ പ്രചോദിപ്പിക്കുന്ന ഒന്നാണ് ഇതിൻ്റെ തത്വശാസ്ത്രം എന്ന് ബോധ്യപ്പെടുന്നിടത്ത് ആ ബിസിനസ്സൊക്കെ തന്നെ അപ്രസക്തമാവും. പിന്നെ മറ്റൊന്ന്, പണ്ടത്തെ കാലഘട്ടത്തിലാണെങ്കിൽ ഇത് ഈ ഋഷി വാടികളിലും അതുപോലെ തന്നെ മുനികളുടെ ഗുഹകളിലും അതുപോലെ രാജകൊട്ടാരങ്ങളിലും സമ്പന്നരുടെ ഇടയിലും മാത്രമേ യോഗ പ്രചരിച്ചിരുന്നുള്ളൂ. അന്ന് യോഗ പരിശീലിപ്പിക്കാൻ പോകുന്ന ആളുകൾക്ക് കൃത്യമായ ദക്ഷിണ രാജാവോ അല്ലെങ്കിൽ അത്ര ധനികന്മാരോ നൽകിയിരുന്നു. ഋഷിമാരെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി മാത്രമായിരുന്നു. വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യൻ വേണ്ടത്ര കായിക അധ്വാനം ചെയ്യാതെ വന്നപ്പോൾ അവൻ്റെ ശാരീരിക മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എന്തുണ്ട് മാർഗമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു മാർഗമുണ്ട്, അത് ഉപയോഗപ്പെടുത്താമെന്ന് യോഗികൾ അല്ലെങ്കിൽ ഋഷീശ്വരന്മാർ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഋഷി പരമ്പരയിൽപ്പെട്ട ശിഷ്യഗണങ്ങൾ സമൂഹത്തിൽ യോഗത്തെ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അന്ന് കാലത്ത് അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കാൻ രാജാവ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് കൊടുക്കാൻ രാജാവില്ല എന്നുള്ളതാണ്. അപ്പം ഇന്ന് യോഗാചാര്യന്മാരെ സംബന്ധിച്ച് വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങുക എന്നുള്ളത് മാത്രമേ ഒരു മാർഗമായിട്ടുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ഏതൊരു വിദ്യാഭ്യാസമാണെങ്കിലും ഏതൊരു വൈദ്യമാണെങ്കിലും ഈ വൈദ്യന് ഉപജീവനം നടത്തണം, അങ്ങോട്ട് പോകാതെ ഒരിക്കലും ഇങ്ങോട്ടേക്കൊന്നും വരില്ല എന്നുള്ളതാണ്. ഇപ്പം ഗിവ് ആൻഡ് ടേക്ക് അതെല്ലാത്തിലും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർ ഫീസും കാര്യങ്ങളും വാങ്ങുന്നത്. പിന്നെ ചില ആളുകളൊക്കെ തന്നെ വലിയ തോതിൽ ഈ പറഞ്ഞ സംഗതിയെ വെറും കച്ചവടമാക്കി തീർക്കുന്നുണ്ട്. അത് എന്താ പറയുക, പ്രോത്സാഹനീയമല്ല.
ഞാനും അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ല, ജീവിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഒരു പ്രത്യേക ജീവിത രീതിയിൽ മുമ്പോട്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു അവർക്ക് മറ്റൊരു തൊഴിലിലേക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ജീവിക്കുക എന്നുള്ളത് അവരെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ചില പലപ്പോഴും യുവത്വവും ആരോഗ്യവും നിലനിർത്താനുള്ള ഒരു സാധനം എന്നുള്ള രീതിയിൽ ഇതിനെ മാർക്കറ്റ് ചെയ്യുന്ന യോഗാചാര്യന്മാർ അല്ലെങ്കിൽ യോഗ സെൻ്ററുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവർ അത്തരമൊരു മത്സരത്തിലേക്ക് പോകുമ്പോൾ സത്യത്തിൽ ഈ യോഗയ്ക്കുണ്ടാവുന്ന ക്രെഡിബിലിറ്റിയാണ് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതിനെതിരെ താങ്കൾ എന്താണ്?
ആ യോഗക്ക് ശരിക്കും യഥാർത്ഥത്തിൽ യോഗയെ സംബന്ധിച്ച് നമ്മൾ പരസ്യപ്പെടുത്തുകയോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുകയോ ഒന്നും തന്നെ ആവശ്യമില്ല. യോഗ യോഗ ചൂടാമണി ഉപനിഷത്ത് വളരെ പ്രധാനപ്പെട്ട ആധികാരികമായിട്ടുള്ള ഉപനിഷത്തുകളിലൊന്നാണ്. യോഗ ചൂടാമണി ഉപനിഷത്ത് പറയുന്നത് തന്നെ യോഗാ ചൂടാമണി വക്ഷ്യേ യോഗിനാം ഹിതകാമ്യയാം കൈവല്യ സിദ്ധിതം ഗൂഢം സേവിതം യോഗവിത്തം എന്നാണ്. അതായത് യോഗ സാധനയിൽ പരിശീലനം ആഗ്രഹിക്കുന്നൊരു വ്യക്തി യോഗാ വിശാരദനായിരിക്കുന്ന ഗുരുനാഥനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിച്ചുകൊണ്ട് ഗൂഢമായി പരിശീലിക്കണം എന്നാണ്. അതായത് ഞാൻ യോഗ പരിശീലിക്കുന്നുണ്ടെന്ന് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ആവശ്യകത യഥാർത്ഥത്തിൽ യോഗാശാസ്ത്രത്തിന് ഇല്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ ഇവിടെ യോഗയുടെ പേരിൽ എന്ത് വേഷം കെട്ടുകൾ ഞാനടക്കമുള്ള ആളുകൾ കാണിച്ചാലും കാണിച്ചില്ലെങ്കിലും യോഗക്ക് അത് തര- ഒരു തരത്തിലുള്ള യോഗ എന്ന് പറയുന്ന ശാസ്ത്രത്തിന് ഒരു തരത്തിലുള്ള നഷ്ടമോ നേട്ടമോ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്.
പഠനത്തിന് ശേഷം ഏതൊരു വിദ്യാർത്ഥിയും സ്വപ്നം കാണുന്നത് ഉയർന്ന ശമ്പളമുള്ള ഒരു മികച്ച ജോലിയാണ്. എന്നാൽ നല്ലൊരു ജോലി ലഭിക്കണമെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഓരോ കോഴ്സുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ സർക്കാർ അംഗീകാരമുള്ളതാണോ, കേരള പി എസ് സി അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ യോഗ്യമാണോ എന്ന് ഉറപ്പുവരുത്തുക. അതിനായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഉന്നത നിലവാരത്തിൽ തന്നെ പഠിക്കാൻ സഹായിക്കുന്ന ഒരു സർക്കാർ അംഗീകൃത ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ programming, accounting, designing, hospital administration, വിവിധ മാനേജ്മെന്റ് കോഴ്സുകളും കമ്പ്യൂട്ടറൈസ്ഡ് ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യൻ തുടങ്ങിയ കോഴ്സുകളും ഫേസ് ടു ഫേസ് ക്ലാസ്സായും ഓൺലൈൻ ക്ലാസ്സായും ഇവിടെ പഠിക്കാവുന്നതാണ്. നമ്മുടെ കൗൺസിലിംഗ് സെക്ഷൻ അനുയോജ്യമായ കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ നിങ്ങളെ സഹായിക്കും. സൗജന്യ പ്ലേസ്മെന്റ് സർവീസിലൂടെ പഠനശേഷം കാലതാമസമില്ലാതെ തൊഴിൽ നേടാനും കഴിയുന്നതാണ്. വിവിധ മേഖലകളിൽ ഏതൊരു കോഴ്സും പഠിച്ച് ഉയരങ്ങൾ കീഴടക്കാൻ വയനാട് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങളെ സഹായിക്കുന്നു. ഏറ്റവും മികച്ച കോഴ്സുകൾ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ നിന്ന് പഠിക്കുവാനായി ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. Wayanad Institute of Skill Excellence Private Limited, L B S Skill Centre, സീഡിന്റെ educational partner, Minnumani junction, coffee പാർക്കിന് സമീപം, മാനന്തവാടി. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.